പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞങ്ങളിവിടെ 2013 കാലഘട്ടങ്ങളിൽ ഞങ്ങൾ നിങ്ങളുടെ സംഘടനയിൽ നിന്ന് പോന്ന് ഞങ്ങളുടെ മശായിഖന്മാരുടെ കീഴിൽ ഞങ്ങളിവിടെ പ്രഭാഷണം നടത്തുന്നുണ്ട്, ഞങ്ങളിവിടെ എഴുതുന്നുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും എന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ പ്രഭാഷണങ്ങൾ ഞങ്ങളുടെ ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഞങ്ങൾ പറയുന്നതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് വന്ദ്യനായ ശൈഖുന വിശദമായി പറയേണ്ട ശൈലിയിൽ പറഞ്ഞു തരുന്നുണ്ട്.
അല്ല നൗഷാദ്, ഇജ്ജ് സ്റ്റേജുമൊക്കെ കയറുമ്പം എന്തെങ്കിലും കുടിച്ചിട്ടാണോ കയറല്? അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. എന്താ എന്റെ തൊള്ളന്റെ ഒരു സ്ഥിരത ചെന്ന് ആലോചിച്ച് നോക്കിയാ. ഇജൊന്നുമില്ല, കരിക്കട്ടെടുത്ത് ചുമരുമലൊന്ന് വരച്ചു വെക്കുക, എത്ര വലുപ്പമുണ്ട്. ബുദ്ധിയും തൻ്റെ ഓതിയതും തലയെക്കെട്ടൊക്കെ കടന്ന് കട്ടിച്ച് എത്ര വലുപ്പമുണ്ട് എന്നൊന്ന് വരച്ചു വെക്കുക. ഇന്ന് പറയണതല്ല നാളെ പറയണേ, നാളെ പറയണതല്ല മറ്റന്നാൾ പറയണത്, ഇതുവരെ പറഞ്ഞോന്നല്ല ഇനി പറയാനുള്ളതും. എന്നിട്ട് ചങ്ങായി ഇവിടെ വന്നിട്ട് പറയാണ്, ഞാൻ 2013 മുതൽ ഷെയ്ഖിന്റെ തെർബിയത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആ പറയണ തന്നെ എന്നും പറയണേ, അതിനെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഷെയ്ഖ് വന്നിട്ട് ഇങ്ങനെ സ്റ്റേജുമേൽ ഇങ്ങനെ കടന്നു വരുമ്പോഴും ഉണ്ട് എന്ന്. ഇജൊന്ന് ആലോചിച്ച് നോക്കിയാ, എത്ര വട്ടം ഇജ് തിരുത്തി പറഞ്ഞ്, എത്ര വട്ടം? ഒന്നോ രണ്ടോ മൂന്നോ പത്തോ നൂറോ ആണെങ്കിൽ നമുക്ക് ക്ഷമിക്കേനി. അതിൻ്റെ ഓരോ പ്രസംഗത്തിലും ഇജ് തിരുത്തല്ലേ? ഇജന്നെല്ലാം എന്താ പറഞ്ഞത്, വിളിച്ചു പറഞ്ഞത്, ഞാൻ അന്ന് നടത്തിയ പ്രസംഗത്തിന്റെ തോബയാണ് ഇന്ന് പറയണതെന്നുള്ളത് എന്ന് പറഞ്ഞ പ്രസംഗം ഞങ്ങളെ കൂടെ ഇജ്ജ് സുന്നിയായിട്ട് അന്തും ബുദ്ധിയും തൻ്റെ ഉള്ള കാലത്ത് പറഞ്ഞതിനെ കുറിച്ചല്ല പറഞ്ഞത്. 2013 ശേഷം ഇജി ഒരുപാട് പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ തൗബയാണ് ഇജി പറയണതെന്ന് അപ്പൊ പ്രസംഗിച്ചുകൊണ്ടിരിക്കണത്. അതേ ഇജി ഇന്നലെ വന്നിട്ട് പറയും, ഞാൻ 2013 മുതൽ പറയണത് അതന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണത്. അത് സ്ഥിരപ്പെടുത്താൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ബ്ലാങ്കറ്റ് ഷേഖ് ഇങ്ങനെ വരും. അത് അപ്പൊ ജല്ല ചങ്ങായി പറഞ്ഞ അതൊക്കെ തിരുത്തിന് 2020 ശേഷമുള്ളത് നിങ്ങൾ കൊണ്ടുവരേണ്ടി, അതന്നെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് മറുപടി അറിയാം. അതന്നെ എനിക്ക്
ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ 2013 ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലാണല്ലോ. പിന്നെ ഈ ഖുറാഫാത്തെന്നും ജാഹിലിയത്തെന്നൊക്കെ പോയി ഒരു 2020 ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ പഠിപ്പിച്ചെന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ, അത് വിട്.
ഉറപ്പില്ല. 2020 ശേഷം പറഞ്ഞാലും ഞങ്ങൾക്ക് ഉറപ്പില്ല. അങ്ങനത്തെ കുറിപ്പിന്റെ ഉറപ്പായിട്ട് നടക്കണ ഇജാ പറയണത് 2013 മുതലുള്ള എന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണേന്ന്. എത്ര തൊള്ള ഞങ്ങക്ക്? നമ്മൾ 1000 തൊള്ളന്നൊക്കെ കേൾക്കലുണ്ട്. ഇത് 1000 തൊള്ളല്ല, 10,000 തൊള്ളനെക്കാട്ടി അപ്പുറത്താണ്. കൂരുത്തക്കേട് പറഞ്ഞാൽ ഇതന്നെ ചങ്ങ ഞങ്ങക്ക്. ഇജ്ജ് ആലോചിച്ചോ, എൻ്റെ അവസാനം പടച്ചോൻ എന്നെ വെറുതെ വിടൂല, എന്നെ പഠിപ്പിച്ചിട്ട് തന്നെ വിടുള്ളൂ. ഈ കോലത്തിൽ തലയെ കെട്ടിയിട്ട് ആലിമീങ്ങളെയും വലിയ വലിയ മഹത്തുക്കളെയും ഔലിയാക്കളെയും ഒക്കെ അവരെ സ്ഥാനങ്ങളും മാനങ്ങളും ഇൽമുകൾ കിതാബുകളൊക്കെ ഇടിച്ച് തരം താഴ്ത്തുന്ന അന്ന അള്ളാഹു തരം താഴ്ത്തിച്ച് നോക്കി നോണ്ടിയടാ.
അന്നെ കൊണ്ട് അസനിമാർക്കൊക്കെ ഞാനൊരു അസനിയാണെന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. അറിയാം അസനിമാർക്കൊക്കെ ഒരു ഇസ്സത്ത് ഉണ്ടായിനി. ഇപ്പൊ എൻ്റെ ഈ തൊള്ള ഇങ്ങനെ ഫേസ്ബുക്കിൽ അവിടെയും ഇവിടെയൊക്കെ വന്നതുകൊണ്ട് പിന്നെ നമ്മളൊക്കെ പേരിൻ്റെ കൂടെ ഒരു ഹസനി എന്ന് പറയുമ്പോൾ ആ മറ്റേ ഹസനിൻ്റെ ആളാണോ എന്ന് ചോദിക്കുകയാണ് ആളുകൾ. എന്താ കാരണം? എൻ്റെ ഈ ജഹാലത്ത് ആളുകൾ കേൾക്കുമ്പോൾ ആളുകൾക്കൊക്കെ ഒരു വെറുപ്പുണ്ട്. മനസ്സിലായോ? ഇതൊക്കെ ബഹുമാനപ്പെട്ട ശൈഖുന ഓക്കെ ഉസ്താദ്, സുലൈമാൻ ഉസ്താദ്, നല്ല നിഷ്കളങ്കരായ ആലിമീങ്ങൾ, ബാബ ഉസ്താദിനെ പോലെയുള്ള നിഷ്കളങ്കരായ ആലിമീങ്ങൾ, അവരൊക്കെ കെട്ടിപ്പടുത്ത ഈ ഒരു ഇൽമിനെ തരം താഴ്ത്തിയിട്ട് ചാണകക്കുഴിയിലേക്ക് കൊണ്ടുപോയിടാൻ നീ പണിയെടുക്കുമ്പോ ഇജ്ജ് കണ്ടോണ്ടിടാ, അന്ന അള്ള വെറുതെ വിടൂല. ഇജ് ജീവൻ പോണതിന് മുന്നേ അള്ളാഹു എന്നെ വെറുതെ വിടൂല. ജനങ്ങൾക്ക് പാഠം എന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ ജനങ്ങൾ കണ്ടിട്ടേ ഇജ്ജ് മരിച്ചോളും. ഇജ്ജ് കണ്ടോണ്ടി. നമ്മളല്ല എന്നെ ഒന്നും ചെയ്യണത്, ഒക്കെ പടച്ചോൻ എന്ത് ചെയ്യും, അനക്ക് അതിനുള്ള അതാബ് അള്ളാഹു തരും. ഇജ്ജ് കണ്ടോണ്ടി, അനുഭവിക്കും ജി. ഈ കോലത്തിൽ ആലിമീങ്ങളെ ഇൽമിനൊക്കെ നിന്ദിച്ച് ദില്ലത്തിലാക്കി ഈ കോലത്തിൽ ജീവിച്ച് പോകണ്ടൊരു മൊയ്ലിയാര വേഷത്തിൽ നോക്കിവേണ്ടി. അള്ളാഹു എന്നെ പാഠം പഠിപ്പിക്കും. ഞമ്മക്കാർക്കും എന്നെ ഒന്നും ചെയ്യാനൊന്നും കഴിയില്ല. നമ്മൾ തന്നെ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അള്ളാഹു എന്നെ പാഠം പഠിപ്പിക്കുക ഇൽമിനെ ജി ദില്ലത്തിലാക്കിയതിന്. മനസ്സിലാക്കി? ഇജ്ജ് കണ്ടോണ്ടി നൗഷാദെ, ഇജും എൻ്റെ അൻവരിയും എൻ്റെ ഈ മറ്റേ ചങ്ങായില്ലേ തെറിയൂരോ എന്തോ ഒരു സാധനം, നിങ്ങൾ മൂന്നാൾക്കാരും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിനെയും മൗലിയാക്കളെയും പരിഹസിക്കാൻ വേണ്ടി ഓരോ ദിവസവും മണിക്കൂറുകൾ തൊള്ളട്ട് കീറുണ്ടെങ്കിൽ ആ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അതാപർഗണങ്ങൾ നോക്കിന്നുണ്ടി. നമ്മളൊന്നും ചെയ്യണ്ട, അതൊക്കെ അള്ളാഹു താലോട് കൊടുത്തോളും. മനസ്സിലായില്ല? അള്ളാഹുവിൻ്റെ ദീനെ സംരക്ഷിക്കുന്നത് നമ്മളല്ല, അള്ളാഹുവാ. അതുകൊണ്ട് അള്ളാഹു താലാക്കറിയാം നിങ്ങളെ എങ്ങനെ പാഠം പഠിപ്പിക്കണം എന്നുള്ളത്. ഈ കോലത്തിന് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് മുഴുവനും പിന്നെ ജനങ്ങളിടയിൽ ഒരു മൈനസ് മാർക്ക് ഉണ്ടാക്കാൻ നിങ്ങളുടെ ഈ തൊള്ള കാരണാകുന്നുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന CM വലിയുള്ളാഹി തങ്ങളെ എത്ര കാലമായിട്ട് പിന്നെ ആളുകൾ പിന്നെ അവിടുത്തെ മദ്ഹുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ മൗലിദുകളും ദിക്റുകളും സലാത്തുകളും പലതും ആളുകൾ ചെയ്ത് ആ ഉസ്താദുമാർ സമസ്തന്റെ ആലിമീങ്ങളൊക്കെ അവിടെ പറയാൻ തുടങ്ങി. ഇന്നേ വരെ എന്തെങ്കിലും ആരോപണം കിട്ടീനോ? ഇല്ല. നിങ്ങൾ 2-3 ആൾക്കാർ തൊള്ള കീറാൻ തുടങ്ങിയതിന് ശേഷം ഫുൾ ആളുകളും CM വലിയുള്ളാഹി തങ്ങളെ മേലിൽ കുതിര കയറുകയാണ്. എന്താ കാരണം? നിങ്ങളെ ആ രൂപത്തിലാണ് ജനങ്ങളെ മുമ്പിൽ നിങ്ങൾ പ്രസംഗിക്കുന്നത്. എന്ത് നിയമത്തെ ഔലിയാക്കൾ മുഖേന നമുക്ക് കിട്ടിയാലും അത് തന്നത് ഔലിയാക്കൾ തന്നെയാണ്. ഔലിയാക്കൾ മുഖേന എന്ന് പറഞ്ഞാൽ അത് വഹാബിയായി ബിദഅത്തായി, അതുകൊണ്ട് പേരോട് വഹാബിയാണ് എന്നുള്ളത് നിങ്ങൾ പ്രസംഗിക്കുമ്പം വഹാബികളെ ആവശ്യം തന്നെയല്ലേ? എന്ത് ഇത് തന്നത് വലിയാണ് എന്ന് പറഞ്ഞു കിട്ടണം, അത് ഇജ്ജ് പറയുന്നുണ്ട്. അപ്പൊ വഹാബിസത്തിനേക്കാളും അപ്പുറം പിഴച്ച വാദിച്ച് പറയാണ് ഔലിയാക്കളെ പേരിൽ. CM വലിയുള്ളാഹി തങ്ങളെ കാണുന്ന ഹയാത്തിലുണ്ടെങ്കിൽ അതിൻ്റെ അടപ്പൂരി.
തന്നത് റിട്ടേൺ ചോദിച്ചതല്ല, എന്നോട് ഇങ്ങോട്ട് കടം ചോദിക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ വോയിസ് വിടാൻ പറയുമല്ലോ, ആ വോയിസ് എന്തായാലും വിടാത്ത.
അങ്ങനെ എന്തെല്ലാം ഉണ്ടാക്കാം. ഞാനങ്ങനെ കൊടുക്കാണ്ടെങ്കിൽ പുറത്ത് പറയല്ലോ വേണ്ടത്, എന്നോട് നേരിട്ടല്ലേ പറയണ്ടേ. നിങ്ങൾക്കിപ്പോൾ എന്തായാലും ഇപ്പം അത്ര പ്രശ്നം? എന്നോട് പറയേണ്ടത് നേരെ പറയാൻ പറയും, അതല്ലേ ചെയ്യേണ്ടി. അക്ബർ ആയാലും ആരായാലും എത്ര കാലമായി എന്നോട് നേരിട്ട് പറയില്ലല്ലോ നിങ്ങൾ തന്നാണ്ട്. അത് പറയാതെ പിന്നെ പുറത്തു പോയി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആരായാലും നേരിട്ട് പറയാൻ പറയും. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുക എന്താ അതിൻ്റെ അവസ്ഥ. ഒരാളെക്കുറിച്ച് എന്തൊക്കെ നുണ ഉണ്ടാക്കാം, കള്ളത്തരം പറയണ്ട.
ഞാൻ അറിയണ ഒരു ജ്വല്ലറിയിൽ മൂപ്പരൊരു 4000 ചില്ലാനം ഉറുപ്പ്യ കൊടുക്കാണ്ട്, അതും വർഷങ്ങളായി ഇതുവരെ കൊടുത്തിട്ടില്ല.
ആ നേതാക്കന്മാരിൽ തന്നെ ഉണ്ട്. അതിനിപ്പം ഇങ്ങനെ ഓല കാര്യം വേറെ ആളോട് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. അത് ഞാനും അയാളും തമ്മിലുള്ള വ്യക്തിപരമായൊരു കാര്യമാണ്. അതിൽ അയാൾക്ക് തരാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, അപ്പോൾ തന്നിട്ടില്ല, ഇന്നും തന്നിട്ടില്ല. അത് ഞാൻ പുറത്ത് പറയേണ്ട കാര്യമില്ല, അത് വ്യക്തിപരമാണ്. അദ്ദേഹത്തിന് കഴിയാത്തത് കൊണ്ട് തരുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കും, അത്രതിൻ്റെ ആവശ്യമുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊരു അത് ഒരു ആദർശ വിഷയമായി എടുത്ത് അതിനായത്തും ഹദീസ് ഓതുന്ന സന്ദർഭമൊന്നുമില്ല. അതൊക്കെ മാനുഷിക ജീവിതത്തിൽ പരസ്പരം സംഭവിക്കുന്നതാണ്. ഇപ്പം തന്നെ ഞങ്ങളുടെ ഇടയിൽ ഞാൻ പൈസ ആവശ്യം വരുമ്പോൾ നമ്മൾ പുറത്തൊന്നും വാങ്ങൂലല്ലോ, അതെങ്കിലും ചിന്തിച്ചൂടെ? ഈ മാണൂരുള്ള അക്ബറിനോട് നമ്മൾ പിന്നെ ഈ സമയത്ത് എന്തായാലും വാങ്ങൂലല്ലോ, നമ്മൾ നമ്മളെ അഖിലിനോടല്ലേ വാങ്ങും. ചിലപ്പോൾ നമ്മൾ നേരത്തെ കൊടുക്കും, ചിലപ്പോൾ കൊടുക്കാൻ കഴിയില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് കൊടുക്കും. ഇതൊക്കെ ഇപ്പോൾ ഇതിൽ പറയുന്നത് എന്തിനാ? അതൊക്കെ ആദർശപരമായി കുടുങ്ങുമ്പോൾ പല കള്ളത്തരങ്ങളും ഉണ്ടാക്കും. ഈ ജ്വല്ലറിക്ക് എന്താ എൻ്റെ നമ്പർ അറിയില്ലേ? ഞാനിവിടെ ജീവിച്ചിരിക്കുന്ന ആളല്ലേ, എന്താ എന്നോട് ചോദിക്കാത്തത്? എന്ത് പൊട്ടത്തരാ അവരീ പറയണത്? അങ്ങനെ വല്ലതുകൊണ്ട് എന്നോടല്ലേ ചോദിക്കണ്ടേ, പൊതുവാ പറയണ്ടേ. നമ്മൾ ചർച്ച ചെയ്യുന്നത് എപ്പോഴും ആദർശമായിരിക്കണം. ഇസ്തിഗാസ, തവസ്സുല്, അതേപോലെ നൂറാനിയത്ത്, ഇങ്ങനെ തുടങ്ങിയ എത്രയോ വിഷയങ്ങളില്ലേ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം ആ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുക, അല്ലാതെ കടം അങ്ങനെ പറഞ്ഞിട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ല. നമ്മളതിൽ ഇടപെട്ട് കള്ളത്തരം പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഹക്കില്ല എന്നുള്ളത് എനിക്ക് അത്രയും 100% ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ആ വിഷയത്തിൽ അയാളോട് സംസാരിച്ചു, നിങ്ങളോട് സംസാരിച്ചത്. ഇതിലുള്ള സാക്ഷിയാണ്. നമുക്കതിൽ അയാൾക്ക് ഹക്കുണ്ടെങ്കിൽ കൊടുക്കണം, നിങ്ങളെക്കാട്ടും പോലെ എനിക്കുണ്ടാവുമല്ലോ. പക്ഷെ അങ്ങനെ ഒരു ഹക്കില്ല. അതുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
നൗഷാദിനോടെ ഇനി ചോദിക്കുന്ന ആളുകൾ കൊണ്ട് വ്യക്തമായിട്ടൊരു വോയിസ് കൊണ്ട് വിടാൻ പറഞ്ഞൂടെ.
മാണൂരുള്ള ആ വ്യക്തിക്ക്, അക്ബർ മാണൂർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഞാൻ 5 പൈസ ഞാൻ കൊടുക്കാനില്ല. അദ്ദേഹവുമായിട്ട് ഒരു സാമ്പത്തിക ഇടപാടും ഞാനില്ല എന്ന് പടച്ച റബ്ബിനെ സാക്ഷി നിർത്തിയാണ് അവനോട് പറയാൻ പറഞ്ഞോണ്ടി. ബാക്കി അപ്പോൾ നോക്കാം. അത് എന്നോട് കടം ചോദിച്ചേക്കാണ്, ഞാൻ അങ്ങോട്ടാക്കിയേക്കാണ് ഇങ്ങോട്ടാക്കിയേക്കാണ്, ആ ഭർത്താവ് ഇനി വേണ്ട. അവനോട് പറഞ്ഞു, അക്ബർ മാണു എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് ഞാൻ 5 പൈസ ഞാൻ ഇടപാടില്ല, സാമ്പത്തിക ഇടപാടൊന്നും ഞാൻ അദ്ദേഹവുമായിട്ടില്ല, വ്യക്തിബന്ധം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ വ്യക്തിബന്ധം വെച്ച് അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് കടം ചോദിച്ചതാണ്, ഞാൻ അദ്ദേഹത്തിന് കാശൊന്നും കൊടുക്കാനില്ല എന്ന് പടച്ച റബ്ബിനെ മുൻനിർത്തി അവനോട് പറയാൻ പറയും. അല്ലാതെ ആ ഇല്ല അതാണ് എന്നോട് കടം ചോദിച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് നമ്മൾ കൊടുക്കാനുള്ളത് ആ ഒരു വായന്ന വർത്താനം നിർത്തിയാണ്ട് മര്യാദക്ക് വർത്താനം പറയാൻ പറഞ്ഞോണ്ടി. അപ്പം നമുക്ക് ബാക്കി നോക്കാം.
അപ്പം അതൊന്നും ഒരിക്കലും നമ്മൾ വ്യക്താക്കൂല, നമ്മൾ പറയൂല, നമുക്കത് പറയേണ്ട ആവശ്യമില്ല. അതേ സമയത്ത് ഇപ്പോൾ ഒരാളൊരു തട്ടിപ്പ് നടത്തി, ഒരില്ലാത്ത വിഷയത്തിൽ പിന്നെ പൈസ ഷെയർ വാങ്ങി അത് പൊട്ടി, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ തന്നെയും സാമ്പത്തിക ശുദ്ധിയില്ല എന്നുള്ളതിന് മാത്രമേ അത് ഉദ്ധരിക്കാൻ പറ്റൂ. ആദർശ വിഷയമല്ല. കടം വാങ്ങിയിട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് സാമ്പത്തിക ശുദ്ധിയില്ല എന്ന് പറയാൻ പറ്റൂല. അത് ഹദീസിലൊക്കെ വന്നതാണ്. എത്ര ഹദീസുണ്ട്. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ കടം വാങ്ങിയിട്ട് കൊടുക്കാനുള്ള ആൾ വന്ന് ഒരു ദിവസം മൊത്തം അവിടെ തന്നെ ഞാൻ പൈസ കിട്ടാതെ പോകില്ല എന്നിരുന്ന സംഭവമൊക്കെ അല്ലേ. അതുകൊണ്ടിപ്പോൾ സാമ്പത്തിക ശുദ്ധി ഇല്ല എന്ന് പറയും. സാമ്പത്തിക ശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? തട്ടിപ്പ് നടത്തുക, ഒരാളുടെ കട്ടെടുക്കുക, മോഷ്ടിക്കുക, ഇതിനൊക്കെയാണ് സാമ്പത്തിക ശുദ്ധി ഇല്ല എന്ന് പറയാം. അല്ലാതെ ഒരാളെ അടുത്തുനിന്ന് കടം വാങ്ങണോ അല്ലെങ്കിൽ കടം കൊടുക്കണോ, അതൊന്നും സാമ്പത്തിക ശുദ്ധിയിൽ വരികന്നല്ല.
നേതൃത്വത്തെ അംഗീകരിക്കാൻ നാം തയ്യാറാവുക. ആ നേതൃത്വം എടുത്ത തീരുമാനം അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് അവരിൽ ചുമത്താൻ നാം തയ്യാറാവുക. പരലോകത്തെ അള്ളാഹുവിന്റെ മുന്നിൽ റബ്ബേ, ഇവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇതിനെ പിന്തുടർന്നത്, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഈ പണ്ഡിതന്മാരാണ് ഞങ്ങളെ വഴിപഴപ്പിച്ചത് എന്ന് നിങ്ങൾ പറയുക. അത് ഏറ്റെടുക്കാൻ കേരള ജംഇയ്യത്തുൽ ഉലമ തയ്യാറാണ് എന്ന കാര്യം ഞാനിവിടെ പറയട്ടെ.
വഹാബികൾ അങ്ങനെ വെറുതെ പറയില്ല, അവരങ്ങനെ വെറുതെ പറയില്ല, അവർക്ക് കാര്യം മനസ്സിലായി.
ഞങ്ങൾക്ക് പരിചയമുള്ള സുന്നി ഒന്ന് EK Sunni എന്ന് AP Sunni. ഇത് രണ്ട് സുന്നികളും അംഗീകരിച്ച വ്യക്തിനെയാണോ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്? ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങൾക്ക് പരിചയമുള്ള കർണാടകയിലെയും കേരളത്തിലെയും ഞങ്ങൾക്ക് പരിചയമുള്ള സുന്നി എന്ന് പറയുന്നത് EK സമസ്തയും AP സമസ്തയുമാണ്. EK സമസ്തയുടെയും AP സമസ്തയുടെയും ആളാണോ ഇദ്ദേഹം?
വഹാബികൾ അങ്ങനെ വെറുതെ പറയില്ല, അവരങ്ങനെ വെറുതെ പറയില്ല, അവർക്ക് കാര്യം മനസ്സിലായി.
നിങ്ങൾ നോക്ക്, നൗഷാദ് ഹസനി എന്ന് പറയുന്ന ഏറ്റവും പിഴച്ച, മാനവ ചരിത്രത്തിലെ ഏറ്റവും പിഴച്ചൊരു ജന്മം ഫിറൗനൊന്നല്ല, നൗഷാദ് ഹസനി എന്ന് പറഞ്ഞ സാധന. അതിനെ സ്ഥലത്ത് ഓൻ എല്ലാ ദിവസവും പ്രസംഗിക്കുക. ഇറാനിൽ നിന്ന് കോടിക്കണക്കിന് ഉറുപ്പ്യോന് കിട്ടുന്നത് ഷിയായിസം വളർത്താൻ. ജൂതന്മാര് വന്നിട്ടാണ് ഓന്റെ കുരുവട്ടൂർ പോയിട്ട് ഓഫീസിൽ മീറ്റിംഗ് കൂടുന്നത്. എന്റെ കണ്ണുകൊണ്ട് കണ്ട സുഹൃത്തുക്കളെ, എയർപോർട്ടിൽ നിന്ന് ഓന്റെ ടീം ഈ ജൂതന്മാരെയും കൂട്ടി ഇറാനിൽ വരുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് എന്റെ യാത്രയിൽ ഞങ്ങൾ.
വഹാബികൾ അങ്ങനെ വെറുതെ പറയില്ല, അവരങ്ങനെ വെറുതെ പറയില്ല, അവർക്ക് കാര്യം മനസ്സിലായി.
ചോദ്യകർത്താവ് തുടങ്ങിയതുപോലെ നൗഷാദ് ഹസനി ആരാന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. നൗഷാദ് ഹസനിയോട് നിങ്ങൾ പോയി ചോദിക്കുക. നിങ്ങൾ തമ്മിലൊരു വൈകാരിക ബന്ധമുണ്ട് എന്നാണ് നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോൾ തോന്നുന്നത്. നിങ്ങൾ നൗഷാദ് ഹസനിയോട് ചോദിക്കുക. നൗഷാദ് ഹസനി ഇപ്പൊ വേദിയായ വേദികളിൽ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇതാദ്യം പൊന്മളയെ പഠിപ്പിച്ചു, നൗഷാദിനെ പഠിപ്പിച്ചു കൊടുത്തത് ഞങ്ങളാണ് നൗഷാദിനെ പഠിപ്പിച്ചു കൊടുത്തത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.